ഒരു വേദിയിലേക്കാണ് വന്നത്. അവർണ്ണനീയമാണ്, അവാച്യമാണ് ഈ അനുഭൂതി. അള്ളാഹു ഇത് കബൂലാക്കി തരട്ടെ. ഇതൊരു സല്യൂട്ടടിയാണ്. മലക്കുകളോടും അള്ളാഹും ഏറ്റെടുക്കാത്തൊരു പണിയാണ് സലാം. ഇന്നല്ലാഹു മലായിക്കത്തോ യുസല്ലൂന വയുസല്ലിമൂനല്ല. പക്ഷെ നമ്മളോട് പറഞ്ഞപ്പോ സല്ലു അലൈ എന്ന് പറഞ്ഞ് നിർത്താതെ വസല്ലിമോ തസ്ലീമാന്നും കൂടി പറഞ്ഞു. തസ്ലീമ തഅക്കീദാക്കി. എന്താ അള്ളാഹ്ക്കും മലക്കുകൾക്കും സലാം ഇല്ലേ? അവിടെയാണ് ഈ എണീറ്റിക്കുന്നതിന്റെ പ്രാധാന്യം മനസ്സിലാവുക. എന്തുകൊണ്ട് അള്ളാഹു സലാം ഏറ്റെടുത്തില്ല? എന്തുകൊണ്ട് മലക്കുകളെ ഏൽപ്പിച്ചില്ല? എന്തുകൊണ്ട് മനുഷ്യരോട് മാത്രം പറഞ്ഞു? പറഞ്ഞതന്നെ യാ അയ്യുഹല്ലദീന ആമനു എന്ന് പറഞ്ഞിട്ടാണ്. യാ അയ്യുഹല്ലദീന ആമനു പൊതുവെ ആദ്യത്തിലാ കൊടുക്കുക. യാ അയ്യുഹല്ലദീന ആമനു ഇദാ നൂദിയ ലിസ്സലാത്തി മിൻ യൗമിൽ ജുമുഅത്തി ഫസ്ഔ ഇലാ ദിക്രില്ലാ. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതി. യാ അയ്യുഹല്ലദീന ആമനു കുതിബ അലൈക്കുമുസ് സിയാം. ഒക്കെ യാ അയ്യുഹല്ലദീന ആമനു ആയത്തിന്റെ പ്രാരംഭത്തിലാണ്. പക്ഷേ സലാത്തിന്റെ വിഷയത്തിൽ യാ അയ്യുഹല്ലദീന ആമനു ഇടയിൽ കൊടുത്തു. ആദ്യം മനുഷ്യന്റെ മസ്തിഷ്കം കലങ്ങിപ്പോകുന്ന ഒരു പ്രസ്താവന നടത്തി. ഇന്നല്ലാഹ വമലായികത. ഈ അല്ലാഹ് എന്നുള്ള ഇസ്മിന് തന്നെ ഒരു പ്രത്യേകത ഉണ്ട്. ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ഇദാ ദുകിറല്ലാഹു വജിലത് ഖുലൂബുഹും വഇദാ തുലിയത് അലൈഹിം ആയാതുഹു സാദത്ഹും ഈമാനാ. ഈമാനുള്ളവര് ഒരു ഒരു തഫ്സീർ അങ്ങനെ തന്നെ. ഈ ഇസ്മ കേട്ടാൽ തന്നെ കൽബിലൊരു പ്രകമ്പനം ഉണ്ടാവും. അപ്പൊ പറയുന്ന വിഷയം വളരെ ക്ലിക്കാവും. ഇന്നല്ലാഹ് തേക്കിതും കൂടി കൊടുത്തിട്ടാണെങ്കിൽ പറയും വേണ്ട. ഇന്നല്ലാഹ പിന്നെ അത്ഫ് ചെയ്തു. വല്ല മലായിക്കത്താന്ന് പറയാതെ മലായിക്കത്ത ഹു ലമീറിലേക്ക് ലാഫ് ചെയ്തു. അതൊക്കെ ഭയങ്കര കൗതുക ഭാഷയില്. അങ്ങനെ പറഞ്ഞിട്ട് പറഞ്ഞു യുസല്ലൂന അലൻ നബി. നമ്മളോട് പറഞ്ഞപ്പോ സലാത്തിൽ നിർത്തിയില്ല. വസല്ലിമു തസ്ലീമാ. എന്തേ കാര്യം? സല്ലിം എന്ന് പറഞ്ഞാൽ സലാം ചെല്ലാന്ന് മാത്രല്ല, നുക്സാനിൽ നിന്ന് ഐബുകളിൽ നിന്ന് മുത്തുനബിയെ രക്ഷപ്പെടുത്തണമെന്നാണ്. എന്ന് പറഞ്ഞാൽ ഹബീബിനെ കുറിച്ച് ഒരു അശേഷം സംശയം ഹൃത്തടത്തിൽ സ്പർശിക്കാൻ പാടില്ല. ആ മക്കാമിൽ സംശയം വരാൻ പാടില്ല. ഈ ഉമ്മത്തിന്റെ ആരംഭം യഖീനാണ്. വബിൽ ആഖിറത്തി ഹും യൂഖിനൂൻ എന്ന് ഖുർആൻ വെറുതെ പറഞ്ഞല്ല. ഉമ്മത്തിന്റെ ആരംഭം ഖുർആന്റെ ആരംഭം പോലെ യഖീനാണ്. ഉമ്മത്തിന്റെ അവസാനം അല്ലദീ യുവസ്വിസു ഫീ സുദൂരിന്നാസ് വസ്വാസിലാണ്. ഇന്നത്തെ കാലത്ത് ഇങ്ങനെയുള്ള ഒരു സംഗമവും ഇങ്ങനെയുള്ള എണീറ്റിക്കലും ഈ സലാമും ഈ സലാത്തും ഈ പറച്ചിലില്ലെങ്കിൽ ഈമാന് തെറിച്ചു പോകും. കാരണം ഈച്ചകൾ പാറുന്നുണ്ട്. യുക്തിവാദികളല്ല, യുക്തിവ്യാധികൾ. യുക്തിക്ക് സോക്കട് കുടുങ്ങിയ ഈച്ചകൾ പാറി നടക്കുകയാണ്. നമുക്ക് മാമിൻ മുസ്ലിമിൻ യുസല്ലിമു അലയ്യ ഇല്ലാ റദ്ദല്ലാഹു അലയ്യ റൂഹി ഹത്താ അറുദ്ദ അലൈഹി സലാം.
ഇന്നലെ രാത്രിയിലും ഉറങ്ങിയിട്ടില്ല, ഇന്ന് രാവിലെ മുതൽ ഉറങ്ങാനൊട്ട് പറ്റിയിട്ടുമില്ല. പരിപാടികൾക്കിടയിലാണ് ക്ഷീണം അലട്ടുന്നുവെങ്കിലോ ഇത്തരം സദസ്സുകൾ ക്ഷീണങ്ങളെ അകറ്റാൻ, രോഗങ്ങളെ മാറ്റാൻ, ക്ലേശങ്ങളെ നീക്കാൻ, കടങ്ങളെ വീട്ടാൻ, പ്രയാസങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ, ശത്രു വിഭാഗത്തിന്റെ കരാളഹസ്തങ്ങളിൽ നിന്ന് സടകുടഞ്ഞെഴുന്നേൽക്കാൻ ഈ ലോകത്ത് പ്രതീക്ഷയുള്ള വിഭവമാണ്, ഉത്കൃഷ്ടമായ സുഹൃതമാണ് വാതിൽ തുറക്കുന്ന മിഫ്താഹ. ഹുബ്ബുൻ നബിയ്യി വമദ്ഹുഹു ഖൈറുൽ അമൽ വഅസൽ ഇലാഹു ബിഹി യുബല്ലിഗുൽ അമൽ വലഹു ബിനൈലി ശഫഅത്തിൻ ത്വഹ കഫൽ ഇൻദൽ ഇലാഹി മുനഅമൻ തൻഈമാ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. വെളിയങ്കോടെന്ന ഗ്രാമത്തിലെ കാക്കത്രയിലെ ഇഷ്കിന്റെ കാരണവരായ നികുതി നിഷേധ പ്രസ്ഥാനത്തിന്റെ ചുക്കാൻ പിടിച്ച ഉമർ ഖാസി റഹിമഹുല്ലാ മഹബത്തിന്റെ ആധിക്യം കൊണ്ട് പാട്ടുപാടി റൗളയിലെ പൂട്ടുപൊട്ടിച്ച മഹാനാ. അവര് പറഞ്ഞ പ്രധാനപ്പെട്ട മരുന്നാണ് ഈ നട്ടുച്ച സമയത്ത് ഫൈലിയുടെ വീട്ടിൽ തമ്പടിച്ച പ്രിയപ്പെട്ട സഹോദരിമാരെ, ഉമ്മമാരെ, മഹാനായ സയ്യിദ് ജമീൽ തങ്ങൾ സദസ്സിലേക്ക് കയറി വരികയാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. ഞാൻ നിർത്തുകയാണ്. തങ്ങൾ വന്നാൽ നിർത്തലിന്റെ ഒരു പൊതു പതിവാണ്, അത് അതവാണ്, അത് ഞാൻ തെറ്റിക്കണില്ല. നട്ടുച്ചയാണ്, വലിയ തിരക്കിനിടയിൽ വന്നാണ്, ചെറിയ തിരക്ക് നമുക്കുണ്ട് ഇൻഷാ അല്ലാ. അപ്പൊ ഇൻഷാ അല്ലാ ബാക്കി പ്രസംഗമൊക്കെ പിന്നെ എപ്പോഴേലും വന്നിട്ടാവാ. ഈ പറഞ്ഞതെന്നാണ്ട് പൂർത്തിയാക്കാണ്. അപ്പൊ സലാം സലാം പറയാന്ന് മാത്രല്ല, സല്ലിംഹു, റസൂലിനെ രക്ഷപ്പെടുത്തണം ഐബുകളിൽ നിന്ന്, നുക്സാനിൽ നിന്ന്. അതിന്റെ ഒരു പ്രതിഫലനമാണ് ഈ സലാം പറയൽ. ഇതോടുകൂടി നമ്മളും സലാമത്താകും. അള്ളാഹു തൗഫീഖ് ഏറ്റെന്ന് മാത്രം ദ്വാരന്ന് ഇതിലൊക്കെ ഒതുക്കി ഷാഫി ഫലിയുടെ ക്ഷണം സ്വീകരിച്ചെന്ന് അദ്ദേഹം കരുതണം, പ്രസംഗിച്ചെന്ന് നിങ്ങളും കരുതണം. ദ്വായിൽ മറക്കും ചെയ്യരുത്. മഹാനായ തങ്ങളടക്കം അസ്ഹറിയിൽ ഉസ്താദ് അടക്കം സദസ്സിലുള്ള എല്ലാ ആലിമ്യങ്ങൾക്കും ഷാഫി ഫൈസി അടക്കം നമുക്കൊക്കെ അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് അവന്റെ പൊരുത്തത്തിൽ പ്രദാനം ചെയ്യട്ടെ. അള്ളാഹു മൻസൂർ ഉമ്മത്ത സയ്യിദ്നാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം വർഹമത്ത സയ്യിദ്നാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തജാവസ് അൻ ഉമ്മത്തി സയ്യിദ്നാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം ഇജ്അൽനാ മിൻ ഖയാർ ഉമ്മത്തിഹി വമിൻ മുഹിബ്ബിഹി ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഇൻഷാ അല്ലാഹ് തങ്ങളപ്പർക്ക് നെടുമ്പാശ്ശേരി കഴിഞ്ഞ അടുത്ത് പോകണ്ടേ, അതുകൊണ്ട് ശൈഖുന അസ്ഗർ ഉസ്താദ് ഇവിടെ ഉണ്ടാവുമ്പോൾ ഉസ്താദ് ഒരു രണ്ടിൻ്റെ നസീഹത്ത് കൊടുത്തോട്ടേന്ന് തങ്ങൾ പറഞ്ഞു. തങ്ങ അപ്പോൾ തങ്ങൾ സമാപന ദുആ ശൈഖുനാനോട് രണ്ട് വാക്ക് സംസാരിക്കാൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കും ബുദ്ധിമുട്ടുണ്ടാവില്ലല്ലോ? കാരണം അല്ലേ, ബുദ്ധിമുട്ടുണ്ടോ? അങ്ങനെ ഉണ്ടാവരുത്. കാരണം നമ്മളെക്കാട്ടോടി വലിയ ആൾക്കാരാണ് ഈ ഇരിക്കുന്ന ആൾക്കാർ. നമ്മളൊക്കെ ചെറിയ ക്ഷണം സ്വീകരിച്ച് ഇവർ വന്നല്ലോ. കാരണം ആ ഒരു സന്തോഷത്തിൽ നിങ്ങളൊക്കെ ഇവിടെ ഇരിക്കുമ്പോൾ അതിനൊക്കെ പഠിച്ചൊരു പ്രതിഫലം തരും. ഒന്ന് കഴിഞ്ഞാൽ ഒരു ദുആ നമുക്ക് കിട്ടുന്നുണ്ട്. അതന്നെ ഏറ്റവും വലിയ നേട്ടമാണ്. ഇൻഷാ അല്ലാഹ് വന്യരായ ശൈഖുന അവറുകൾ നമ്മോട് ആ മൈക്കിൻ്റെ സ്റ്റാൻഡ് എടുക്കും. ശൈഖുന നമ്മോട് സംസാരിക്കുകയാണ്. രണ്ട് കുറച്ച് സംസാരിക്കുക കഴിഞ്ഞാൽ, കാരണം തങ്ങൾക്ക് പോവാനുള്ളതാണ്, തങ്ങളെ ഇരുത്താനും പറ്റൂല. അപ്പം ഇൻഷാ അല്ലാഹ് തങ്ങ
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹിൽ ഫായിസീന ബിറിദല്ലാഹ് അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട സയ്യിദ് ജമലുല്ലൈലി തങ്ങൾ, മറ്റ് സ്റ്റേജിൽ ഉപവിഷ്ടരായ പണ്ഡിതന്മാരെ, സാദാത്തുക്കളെ, സദസ്സിൽ അണിനിരന്ന സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഇങ്ങനെ ഒരു പരിപാടി ഇന്ന്